എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി ഇരിക്കുന്നെന്ന് കരുതുന്നു. പിന്നെന്താ, ഇന്നുണ്ടല്ലോ ഞാൻ മോക്ക് പാസ്തയാണ് ഉണ്ടാക്കുന്നത് ചായക്ക്, വൈകുന്നേരം ചായക്ക്. അപ്പം അതിന് വേണ്ടി അതുണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു പാന് സ്റ്റൗമിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് തിളച്ചതിൻ്റെ ശേഷം, വെള്ളം തിളച്ചതിൻ്റെ ശേഷം അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടു അതൊന്ന് ഇളക്കണം. അതിൻ്റെ മോള് വന്നിട്ട് സോസ് വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലൂടെ. അപ്പോൾ അവളെയും നോക്കുന്നുണ്ട് ഞാൻ. ഓള് പിടിച്ച് വലിക്കും എന്നെ ഇങ്ങനെ. അപ്പോൾ അതാ ഉപ്പിട്ടിട്ട് ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പാസ്ത അതിലേക്ക് ഇടുകയാണ്, ഒന്ന് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പാസ്ത, അപ്പോൾ മോനും ഉണ്ട് കേട്ടോ ഒന്ന് വീട്ടിൽ. മറ്റേ അവന് കളിക്കാനൊക്കെ പോവും. അതിനെ കൊണ്ട് ചിലപ്പോൾ ഓൻ ചായ കുടിക്കാൻ ഇതുപോലെ ഇവിടെ കാണില്ല എന്നുണ്ടെങ്കിൽ ഓൻ കളിക്കാൻ പോയാൽ പിന്നെ ഓൻ 7 മണിയൊക്കെ ആവും കളി കഴിഞ്ഞ് വരാൻ. അപ്പം പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച് തണുത്ത് കഴിഞ്ഞാൽ കഴിക്കില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഓനും കൂടി ഉള്ളതിനെ കൊണ്ട് അപ്പോൾ അവർക്ക് എരിവൊന്നും ഇടാണ്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിക്കാണ് ഞാൻ കാണിക്കുന്നത്. ഞാൻ അത് ഒന്ന് തിളച്ചതിന് ശേഷം കോരി തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. വെള്ളത്തിലേക്ക് മാറ്റിയിടുന്നുണ്ട്. അതിനൊരു ഒട്ടൽ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഒരു പശ പോലെ. അപ്പോൾ അത് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളത്തിലേക്ക് അത് കോരിയിടുന്നത്. അതിന് ശേഷം ഞാനിതാ പാനിലേക്കൊരു വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഞാനവിടെ ഉള്ളിയൊക്കെ ആദ്യം അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. ഉള്ളിയെന്ന് പറയാൻ അത്രയൊന്നുമില്ല. ഉള്ളിയൊന്നും ഒരുപാടൊന്നും അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഓള് കഴിക്കില്ല കേട്ടോ. ഓൾക്കത് പെറുക്കി വെക്കേണ്ടി വരും. അപ്പം ഞാൻ ആകെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. പിന്നെ നമ്മളെ വീഡിയോയ്ക്ക് അത്ര വലിയ സബ്സ്ക്രൈബേഴ്സോ അല്ലാണ്ട് വ്യൂസോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പിന്നെയും പറയുകയാണ്. പിന്നെ ഞാൻ അതിലേക്കില്ലേ രണ്ട് വെളുത്തുള്ളി ഒന്ന് വെറുതെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ കൂടെ ഓളിങ്ങനെ വരുന്നുണ്ട്. ഓക്ക് അത് വേണം, ഇത് സോസ് ഉണ്ട് അവിടെ ഇരിക്കും, ടൊമാറ്റോ സോസ്. അപ്പോൾ അതിനെ വാശിയടിക്കും. ഞാൻ ഉപ്പ് അതിൽ കഴിഞ്ഞ അതിലേക്ക് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മൾ കോരി വെച്ചിരുന്ന വെള്ളം വാരാൻ വെച്ചിരുന്ന പാസ്ത ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതൊന്ന് ഇളക്കി അതിലേക്ക് ആ ഉള്ളിയിലേക്ക് പാസ്ത ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്.
പിന്നെ അതിലേക്ക് ഞാനൊരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇങ്ങനെ നമുക്ക് ഒരുപാട് നമ്മൾ വലിയ നമ്മൾ കഴിക്കുന്ന പോലെ എരിവൊന്നും ഇട്ട് കഴിച്ചാൽ ഒരു കഴിക്കില്ല. അപ്പോൾ ഞാനൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, എരിവ് പറ്റിയാൽ തീരെ കഴിക്കില്ല. അപ്പം പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയും പിന്നെ ചില്ലി ഫ്ലെക്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് എൻ്റെ അടുത്ത് മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ മല്ലിയിലൊക്കെ ഇടലുണ്ട്. അപ്പം മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അത് ഒഴിവാക്കി. ഞാനിതാ പൊടികളൊക്കെ ഇട്ട് കണ്ട് അതൊന്ന് മിക്സാക്കി എടുക്കുകയാണേ. അതൊന്ന് നന്നായി മിക്സാക്കട്ടെ. ഇത് നമ്മൾ കോരി വെച്ച് പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ടുമ്പോൾ അതൊന്നും കൂടി വേവും. അപ്പം അതിനെ കണക്കാക്കിയിട്ട് വേണം ആണ് കേട്ടോ നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുന്നത് ആദ്യം. അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ചൂടിലും കൂടി കടന്നിട്ട് ഒന്നും കൂടി അപ്പം പിന്നെ കൂടുതൽ വെന്ത് പോയാൽ അതിങ്ങനെ ഒട്ടുന്നത് പോലെ ഒട്ടിപ്പിടിക്കുമല്ലോ. പിന്നെ ഞാനത് അതിലേക്ക് ടൊമാറ്റോൻ്റെ കേട്ടോ, ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതൊന്നൊഴിച്ച് മോളതിൻ്റെ ഇടയിലൂടെ വന്നിട്ട് ടൊമാറ്റോ സോസൊക്കെ എടുത്ത് വെറുതെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി എടുക്കുമ്പോൾ ഓരുണ്ടാവും നമ്മളെ കൂടെ പിടിച്ച് വലിക്കാനും ഇതാക്കാനൊക്കെ. അപ്പോൾ പിന്നെ ഇന്ന് മോനുള്ളതിനെ കൊണ്ട് കുറേ ഓൻ്റെ കൂടെ അടി കൂടും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചു അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് എടുക്കുന്നുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ പിടിച്ച് വലിക്കുന്നത്, അതാണ് ഇങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി നിൽക്കുന്നത്. അതാ ഓളവിടെ റാക്കിൻ്റെ അവിടെ കയറിയൊക്കെ ഇരുന്നിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ വീടെന്ന് പറഞ്ഞാൽ നമ്മൾ അധികം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ നമ്മൾ ഈ അടുക്കളയിലൊരു ഭാഗം മാത്രം തേപ്പ് കഴിഞ്ഞ് നമ്മൾ കിടക്കുന്ന റൂമും തേച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുക്കള എന്ന് പറഞ്ഞാൽ നിലമൊന്നും ചെയ്തില്ല, ആ റേക്കിൻ്റെ അവിടെ മാത്രമേ പണിയെടുത്തിട്ടുള്ളൂ. അങ്ങനെ ദാ ഓള് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് ഇവിടെ ഇരിക്കാനാണ് ഇഷ്ടം.